മെഡിറ്ററേനിയൻ കടൽ മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെയുള്ള ഭൂപടത്തിൽ ഒരു വലിയ മാറ്റം ആരംഭിക്കാൻ പോകുന്നു. തുർക്കിയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിക്ക് ഇസ്ലാമിക് നാറ്റോ പദ്ധതിയെ പരാജയപ്പെടുത്താൻ ഒരു വലിയ സംഭവം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് ഗ്രീസ്. ഇതിൽ ഗ്രീസ് ഒറ്റയ്ക്കല്ല, നാല് രാജ്യങ്ങളുടെ ഒരു വലിയ സൗഹൃദം. ഒരു സൗഹൃദത്തിന്റെ കൈനീട്ടൽ മാത്രമല്ല ഇത്, കടലിൽ ശക്തി പ്രകടിപ്പിക്കാനുള്ള ഒരു പുതിയ മാർഗം. ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് തുർക്കിയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക പ്രത്യയശാസ്ത്ര ഭീഷണിയെ നേരിടാൻ ഒരു മെഡിറ്ററേനിയൻ ക്വാഡ് രൂപീകരിക്കാൻ ഗ്രീസ് ഒരു വലിയ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഗ്രീസ്, സൈപ്രസ്, ഇസ്രായേൽ എന്നിവയ്ക്കൊപ്പം ഇന്ത്യയും ഇപ്പോൾ ഈ സഖ്യത്തിൽ ചേരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായും സൗദി അറേബ്യയുമായും സഹകരിച്ച് തുർക്കി രൂപീകരിക്കുന്ന ഇസ്ലാമിക് നാറ്റോയെ ചെറുക്കുന്നതിനായി ഗ്രീസ് ഇന്ത്യയെ ഈ ഗ്രൂപ്പിൽ ചേരാൻ ഔദ്യോഗികമായി ക്ഷണിച്ചു കഴിഞ്ഞു. ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജ് ഗെരാപെട്രിസും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിലുള്ള ചർച്ചകൾ ഈ സഖ്യത്തിന്റെ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഇന്ത്യയുടെ യൂറോപ്പിലേക്കുള്ള കവാടമായി മാറാൻ കഴിയുമെന്നാണ് ഗ്രീസ് വിശ്വസിക്കുന്നത്. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ പാകിസ്ഥാന്റെ ആണവ ശക്തിയും സൗദി അറേബ്യയുടെ പണവും ഉപയോഗിച്ച് നാറ്റോയ്ക്ക് സമാന്തരമായി മുസ്ലിം രാജ്യങ്ങളുടെ ഒരു സൈനിക കൂട്ടായ്മ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഇസ്ലാമിക് നാറ്റോ എന്ന് വിളിക്കുന്നു. കൂടാതെ തുർക്കിയുടെ വളർന്നു വരുന്ന ശക്തി ഗ്രീസിനെയും ഇസ്രായേലിനെയും സൈപ്രസിനെയും ആശങ്കാകുലരാക്കിയിട്ടുമുണ്ട്. തുർക്കിയുടെ ബ്ലൂ ഹോംലാൻഡ് നയത്തിന് കീഴിൽ മെഡിറ്ററേനിയയിലെ സമുദ്രാതിർത്തികൾ വികസിപ്പിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗ്രീസിന്റെ അവകാശങ്ങളോടെ നേരിട്ടുള്ള ഒരു ലംഘനമാണ്. ഇപ്പോഴത്തെ ഈ ക്ഷണനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ അവസരമാണ്. ഇന്ത്യയുടെ പ്രവേശനം മുഴുവൻ സമവാക്യത്തെയും മാറ്റിമറിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള സൗഹൃദം സന്തുലിതമാക്കാനുള്ള ഒരു അവസരം മാത്രമല്ല ഇത്. യൂറോപ്പിലേക്കുള്ള സ്വന്തം സാമ്പത്തിക ഇടനാഴി അഥവാ I M E C സുരക്ഷിതമാക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണിത്. തുർക്കിയുടെ ഈ ഇസ്ലാമിക് നാറ്റോ ഗ്രീസിനും അതേപോലെ തന്നെ ഇന്ത്യക്കും ഒരേപോലെ ആശങ്കാജനകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നു. തുർക്കി ഇപ്പോൾ അവരോട് ചേരാൻ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് നാറ്റോ മാതൃകയിൽ ഒരു ഇസ്ലാമിക് ഉടമ്പടിയെക്കുറിച്ചും സംസാരിച്ചു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ, സൗദി അറേബ്യയുടെ വിശാലമായ സാമ്പത്തിക സ്രോതസ്സുകൾ, തുർക്കിയുടെ നൂതന ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവയിലേക്ക് ഈ ഗ്രൂപ്പിന് പ്രവേശനമുണ്ടാകും. കൂടാതെ മെഡിറ്ററേനിയൻ മാത്രമല്ല, ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇടപെടാനും ഈ സഖ്യം ഇപ്പോൾ ഒരുങ്ങുകയാണ്. കാശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതുപോലെ ഇന്ത്യക്കിപ്പോൾ ഗ്രീസിനൊപ്പം ചേർന്ന് മെഡിറ്ററേനിയനിൽ തുർക്കിയോട് പ്രതികരിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഗ്രീസിനെയും സൈപ്രസിനെയും ഇന്ത്യ തങ്ങളുടെ ബ്രഹ്മോസ് മിസൈലുകളുടെയും മറ്റു പ്രതിരോധ ഉപകരണങ്ങളുടെയും പ്രധാന വിപണിയായി കാണുകയും ചെയ്യുന്നു. ഇതുകൂടാതെ I M E സിയുടെ സുരക്ഷയും ഉറപ്പാക്കും. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ വിജയത്തിന് ഇസ്രായേലി ഗ്രീക്ക് തുറമുഖങ്ങളുടെ സുരക്ഷ അത്യാവശ്യമാണ്. ഇതിന്റെ പ്രധാന കാരണം മെഡിറ്ററേനിയൻ കടലിനടിയിൽ മറഞ്ഞിരിക്കുന്ന വലിയ വാതക ശേഖരമാണ് ഈ മുഴുവൻ സംഘർഷത്തിന്റെയും കാതൽ. ലെവിയാത്തൻ, ടമാർ തുടങ്ങിയ ഇസ്രായേലിന്റെ വാതക പാടങ്ങൾക്ക് ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളർ, അതായത് ഏകദേശം പതിനാറ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ വില വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഗ്രീസ്, സൈപ്രസ്, ഇസ്രായേൽ എന്നിവ അവരുടെ വാതക പൈപ്പ് ലൈനുകൾ സംരക്ഷിക്കാൻ ഇതിനകം തന്നെ സൈന്യത്തെ ഒന്നിപ്പിച്ചത്. ഇപ്പോൾ ഇന്ത്യയുടെ നാവിക ശക്തി കൂടി ചേരുന്നതോടെ ഈ വലയം കൂടുതൽ അഭേദ്യമാകും. ഈ മെഡ് ക്വാഡിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം ഇന്ത്യയുടെ തന്ത്രപരമായ ചക്രവാളത്തിന്റെ പടിഞ്ഞാറോട്ടുള്ള ഒരു പ്രധാന വികാസത്തെയാണ് കാണിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നയതന്ത്ര സൈനിക വ്യാപ്തിയെ നേരിട്ട് വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇന്തോ പസഫിക് സിദ്ധാന്തത്തെ മെഡിറ്ററേനിയൻ സുരക്ഷാ ചലനാത്മകതയുമായി യോജിപ്പിക്കുന്നു. ബരാക് എയ്റ്റ് മിസൈൽ സംവിധാനം പോലുള്ള സംയുക്ത വികസന പരിപാടികളിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധം ഒരു മെഡിറ്ററേനിയൻ പശ്ചാത്തലത്തിൽ പരസ്പര പ്രവർത്തനക്ഷമതയ്ക്കും രഹസ്യാന്വേഷണ പങ്കിടലിനും നിലവിലുള്ള അടിത്തറ നൽകുന്നു. Saudi Arabia, Jordan, Israel, Greece എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മൾട്ടി മോഡൽ ശൃംഖലയുടെ ഇന്ത്യൻ നിർമ്മാണ കേന്ദ്രങ്ങളെ യൂറോപ്യൻ വിപണികളുമായി ബന്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയുള്ള സംരംഭമായ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി അഥവാ I M E S. നൂറ് ബില്യൺ യു എസ് ഡോളറിലധികം വിലമതിക്കുന്ന വില കണക്കാക്കുന്ന I M E എസിയുടെ പ്രൊജക്ട് ചെയ്ത അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങൾ ഹൈഫ, പിറേയസ് പോലുള്ള തുറമുഖങ്ങളെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളായിട്ടാണ് സ്ഥാപിക്കുന്നത്. ഇവിടുത്തെ സുരക്ഷ പ്രാദേശിക സൈനിക സ്ഥിരതയിൽ നിന്ന് ഒരിക്കലും വേർതിരിക്കാനാവാത്തതുമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ചേരുന്നതോടുകൂടി സാമ്പത്തികമായി മാത്രമല്ല തന്ത്രപരമായി ആഴത്തിലും നേട്ടമാണ് ഇന്ത്യക്ക്. അതെ, ചരിത്രപരമായ വാക്കുകൾ പോലെ തന്നെ സഖ്യങ്ങൾ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന് മാത്രമല്ല സമ്മർദ്ദത്തിന് കീഴിൽ താല്പര്യങ്ങൾ സംയോജിപ്പിക്കുന്നതിലൂടെയും വികസിക്കുന്നു. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.